നമസ്കാരം. സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടുകൂടി എല്ലാ പൗരന്മാർക്കും മാധ്യമപ്രവർത്തകരാകാം എന്ന സ്ഥിതി വരുന്നു. അതാണ് സമൂഹ മാധ്യമങ്ങൾ. സമൂഹ മാധ്യമങ്ങളിലൂടെ ആർക്ക് വേണമെങ്കിലും ആരുടെയും സഹായമില്ലാതെ ലോകത്തോട് പറയാനുള്ളത് പറയാം എന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തലമുറയുടെ ഒരു പുതിയ മാധ്യമമാണ് ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് വിളിക്കുന്ന നമ്മുടെ നമ്മളെല്ലാം വിളിക്കുന്ന വെബ് മാധ്യമങ്ങൾ. ഈ വെബ് മാധ്യമങ്ങൾ മറ്റ് വ്യവസ്ഥാപിതമായ അതുവരെ, അതായത് സാറ്റലൈറ്റ് മാധ്യമങ്ങൾ, അതായത് ടെലിവിഷൻ മാധ്യമങ്ങൾ, മറ്റ് പത്രമാധ്യമങ്ങൾ, ഇതിന് ഇതിനെല്ലാം അപ്പുറം ഏറ്റവും പുതിയ ഒരു രൂപമായിട്ടാണ് വെബ് മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങൾ നിലവിൽ വന്നിട്ടുള്ളത്. തീർച്ചയായും ഇത് ഈ പറയുന്നത് പോലെ ആർക്ക് വേണമെങ്കിലും മാധ്യമപ്രവർത്തകനാകാം എന്ന ഒരു നിലയിലേക്ക് വന്നപ്പോൾ ആ രംഗത്ത് ധാരാളം ആളുകൾ ഇത്തരത്തിൽ ഈ ഒരു രീതിയിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ഓൺലൈൻ മാധ്യമങ്ങൾ ഈ രാജ്യത്ത് ധാരാളമായി കഴിഞ്ഞു. ഇന്ത്യയെ പോലെ ഒരു ഡേറ്റയുടെ വില അല്ലെങ്കിൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് ഡേറ്റ കിട്ടുന്ന, ഇൻ്റർനെറ്റ് കിട്ടുന്ന ഒരു രാജ്യത്ത് തഴച്ചു വളരാൻ പറ്റിയ ഒരു മേഖല കൂടിയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ഓൺലൈൻ മാധ്യമങ്ങൾ ഈ രാജ്യത്തുണ്ട്. എന്തായാലും അത് ഓൺലൈനിലൂടെയാണോ അല്ലെങ്കിൽ വാർത്തയുടെ കണ്ടന്റ് അല്ലെങ്കിൽ എന്താണോ വാർത്തയുടെ ഉള്ളടക്കം, അതാണ് ഏറ്റവും പ്രധാനം. ആ വാർത്ത അച്ചടിച്ച് മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ പേപ്പറിലൂടെ അച്ചടിച്ചാണോ പുറത്തുവിടുന്നത്, അല്ലെങ്കിൽ സാറ്റലൈറ്റിലൂടെയാണോ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്, ഇൻ്റർനെറ്റിലൂടെയാണോ എത്തിക്കുന്നത് എന്നത് പ്രശ്നമല്ല, ഉള്ളടക്കം ആണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്കിടയിൽ നല്ലതും ചീത്തയുമായ ധാരാളം കാര്യങ്ങളുണ്ട്. അത് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ പലയിടങ്ങളിലും പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഇടയാക്കുന്നു. പലതരത്തിലുള്ള സങ്കീർണതകൾ ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ എണ്ണ കൂടുതൽ കാരണം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കണം. പലതരത്തിലുള്ള കണ്ടന്റുകൾ, സമൂഹത്തിന് ആശ്വാസകരമല്ലാത്ത കണ്ടന്റുകൾ, രാജ്യദ്രോഹപരമായ കണ്ടന്റുകൾ, ഇതെല്ലാം പല ഓൺലൈൻ മാധ്യമങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വിടുന്നുണ്ട്. അത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയ്ക്ക് ഒരു നിയന്ത്രണം ഉണ്ടാകണം. ഇതിപ്പോൾ അച്ചടി മാധ്യമമാണെങ്കിൽ അവിടെ നിയന്ത്രണത്തിന് റെഗുലേറ്ററി അതോറിറ്റി ഉണ്ട്. സാറ്റലൈറ്റ് മാധ്യമങ്ങളാണെങ്കിലും അവരെ നിയന്ത്രിക്കാൻ നമുക്ക് സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഓൺലൈൻ മാധ്യമങ്ങളെ ആര് നിയന്ത്രിക്കുമെന്ന ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കണം എന്നുള്ളത് ഒരു വലിയ ആവശ്യമാണ്, കഴിഞ്ഞ കുറേ കാലമായി ഉള്ള ആവശ്യമാണ്. ആ ആവശ്യം അല്ലെങ്കിൽ ആ ഒരു വിഷയം ഇപ്പോൾ സുപ്രീം കോടതിയും പരിഗണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സുപ്രീം കോടതി ഇന്ന് ഈ വിഷയത്തിന്മേൽ വാദം കേൾക്കുമ്പോൾ നിയന്ത്രണം വേണം എന്ന ഒരു അഭിപ്രായം ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതായത് രാജ്യവിരുദ്ധമായ, സാമൂഹ്യ വിരുദ്ധമായ പലതരത്തിലുള്ള കണ്ടന്റുകൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്നു, സമൂഹത്തിലേക്ക് എത്തുന്നു. അത് സമൂഹത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കുക തന്നെ വേണം എന്ന് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ തീർച്ചയായും നിയന്ത്രണം വരാൻ പോകുന്നു എന്നതിൻ്റെ ആദ്യ സൂചനയാണ്. മാത്രമല്ല, സുപ്രീം കോടതി ഇതിന് കൃത്യമായി അത് എങ്ങനെയാവണം ആ നിയന്ത്രണം, അതായത് സമൂഹ മാധ്യമങ്ങളെ അങ്ങനെ ആ, കണ്ണുമടച്ച് അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളെ അങ്ങനെ കണ്ണുമടച്ച് നിരോധിക്കുകയല്ല വേണ്ടത് എന്നും Supreme Court പറയുന്നുണ്ട്. മ-, മറിച്ച് എങ്ങനെയാകണം ഇതിനെ നിയന്ത്രിക്കേണ്ടത്? ഈ ഉള്ളടക്കങ്ങളെ നിയന്ത്രിക്കാനായി സ്വതന്ത്രവും അതുപോലെ തന്നെ സ്വയംഭരണാധികാരവും നിഷ്പക്ഷവുമായ ഒരു ഏജൻസി വേണം എന്നാണ് Supreme Court അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇതിന് സർക്കാർ ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരം എന്നത് ധാരാളം കൂടിയാലോചനകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് സർക്കാരിന് ബോധ്യമുണ്ട്. ഇത് എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, നിയന്ത്രണം ഏതറ്റം വരെയാകാം എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ സർക്കാർ കൂടിയാലോചനകൾ നടത്തി വരികയാണ്. ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും എന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ അനാശാസ്യകരമായ പ്രവണതകൾ, അതായത് ഒട്ടും സുഖകരമല്ലാത്ത കാര്യങ്ങൾ, ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ, ഇതെല്ലാം തീർച്ചയായും ഇല്ലാതാക്കണം. പക്ഷേ ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളെയൊക്കെ അങ്ങേയറ്റം കണ്ണുമടച്ച് എതിർക്കുക, നിയന്ത്രിക്കുക എന്നുള്ളതും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, ആ, കഴിയുന്ന കാര്യമല്ല. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നിന്നുകൊണ്ടത് ചെയ്യാൻ പാടില്ല താനും. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു നിയന്ത്രണം, നല്ലതിനെ കൃത്യമായി തന്നെ എടുത്തു കാണിക്കുക, സമൂഹത്തിനും രാഷ്ട്രത്തിനുമൊക്കെ ദോഷമുണ്ടാക്കുന്നവ തീർച്ചയായും അതിനെ നിയന്ത്രിക്കുക, അതിനെ മാറ്റി നിർത്തുക എന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. സർക്കാരും ഇപ്പോൾ അത് തന്നെയാണ് Supreme Court അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നിയമ ചർച്ചകൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു നിയന്ത്രണ സംവിധാനം ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സംവിധാനം ഉടൻ വന്നേക്കാം എന്ന സൂചനയാണ് ഇന്നത്തെ Supreme Court യുടെ നിരീക്ഷണങ്ങൾ കാണിക്കുന്നത്. Web desk Tatwamayi News.